ഒന്നാമത്തെ എൻ്റെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഈ സ്നാനം എന്നതുകൊണ്ട് യഹൂദൻ എന്താണ്, അതായത് പഴയ നിയമത്തില് യഹൂദൻ എന്താണ് അർത്ഥമാക്കിയിരുന്നത് എന്നാണ് എൻ്റെ ആദ്യത്തെ ഒരു ചോദ്യം. അല്ലെ, അവർക്ക് അങ്ങനെ ഒരു ആചാരം ഉണ്ടായിരുന്നു, അവരുടെ വിശ്വാസ രീതിയുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു ആചാരമുണ്ടായിരുന്നു. പിന്നെ ഒരാൾക്ക് യഹൂദനാകാൻ സ്നാനപ്പെടുത്തി ചെയ്യുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു. എന്താണ് ഇതിന്റെ ഒരു അടിസ്ഥാന അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്?
എബ്രായ ലേഖനം ആറാം അധ്യായം ഒന്ന് മുതലുള്ള വാക്യങ്ങളിൽ, അതുകൊണ്ട് നിർജീവ പ്രവർത്തികളെക്കുറിച്ചുള്ള മാനസാന്തരം, ദൈവത്തിങ്കിലെ വിശ്വാസം, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം. അപ്പൊ സ്നാനത്തെക്കുറിച്ചുള്ള ഉപദേശമല്ല, സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം. അപ്പൊ വിവിധ സ്നാനങ്ങൾ നിലവിലിരുന്നു എന്നുള്ളതാണ് അതിന്റെ സൂചന. ഇപ്പൊ ക്രിസ്തീയ വിശ്വാസത്തിൽ അടിസ്ഥാന വിശ്വാസങ്ങളിൽ ഒന്നാണ് സ്നാനങ്ങളെക്കുറിച്ചുള്ള ഉപദേശം. അപ്പൊ യഹൂദന്മാരുടെ കാലഘട്ടത്തിൽ ദേഹശുദ്ധിക്ക് വേണ്ടിയുള്ള സ്നാനം ഉണ്ടായിരുന്നു. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ഇസ്ലാമിക സഹോദരന്മാർ നിസ്കാരത്തിന് മുമ്പ് വുളു കഴിക്കുക എന്നൊക്കെ പറയും. അവര് കൈയും കാലും ഒക്കെ കഴുകി. സത്യത്തിൽ ഇസ്ലാമിക ആചാരങ്ങളിൽ നല്ല ഒരു പങ്കും യഹൂദന്മാരുടെ അഡോപ്റ്റ് ചെയ്ത്, ബാക്കിയുള്ളതൊക്കെ യാക്കോബാക്കാരുടെ അഡോപ്റ്റ് ചെയ്ത. സ്വന്തമായിട്ട് ഇസ്ലാമിൽ ഒന്നും തന്നെ ഇല്ല. കാരണം അവരുടെ ആരാധനാ രീതികളും ആചാരങ്ങളും ഒക്കെ എന്നിട്ടത് മൗലികമാണെന്ന് എന്നുള്ള വിധത്തിൽ അവർ അവതരിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യാക്കോബായക്കാരും യഹൂദന്മാരും ഒക്കെ ഇല്ലാതാകണമെന്ന് അവരാഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും അഡോപ്റ്റ് ചെയ്താൽ ആ ഒറിജിനൽ സ്രോതസ് ഇല്ലാതായാലും നമ്മുടെ അതിന് ഓതന്റിസിറ്റി വരുത്തും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ഈ മുസ്ലിങ്ങൾ വാങ്ക് വിളിക്കുന്ന പോലെ തന്നെ യഹൂദൻ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ക്ഷണിക്കുന്നു. അതിനെ കോപ്പി അടിച്ചാണ് മുസ്ലിങ്ങൾ വാങ്ക് വിളിക്കുന്നത്. അപ്പൊ യഹൂദന്റെ ഒറിജിനൽ പ്രാർത്ഥനയ്ക്കുള്ള ആഹ്വാനം നിലനിൽക്കുന്നിടത്തോളം ഇത് കോപ്പിയാണെന്നുള്ള തെളിവാണ്. അതുപോലെ തന്നെയാണ് ഈ യാക്കോബായക്കാരുടെ നമസ്കാരമാണ് ഇവർ നിസ്കാരം എന്ന വിധത്തിൽ പകർത്തിയെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ കാര്യങ്ങളിലെല്ലാം അപ്പൊ ഈ ശരീരശുദ്ധി വരുത്തുക എന്നുള്ള രീതിയിലുള്ളൊരു സ്നാനമുണ്ട്. എന്നാൽ ക്രിസ്തീയ സ്നാനം അതല്ലെന്നാണ് പത്രോസ് ശ്ലീഹ ഒന്ന് പത്രോസ് മൂന്നിന്റെ ഇരുപത്തൊന്നിൽ പറയുന്നത്. സ്നാനമോ ഇപ്പോൾ ജഡത്തിന്റെ അഴുക്ക് കളയുന്നതിനായിട്ടല്ല. അപ്പൊ ജഡത്തിന്റെ അഴുക്ക് കളയുന്ന ഒരു സ്നാനമുണ്ട്. അപ്പൊ ക്രിസ്തീയ സ്നാനം അതല്ല എന്നാ പറയുന്നത്. പിന്നെ നമ്മൾ കാണുന്ന കൊരിന്ത്യ ലേഖനം പത്താം അധ്യായത്തിൽ ഈ ഇസ്രായേൽ ജനത്തെ പറ്റി പറയുന്നുണ്ട്, അവർ മേഘത്തിലും സമുദ്രത്തിലും സ്നാനമേറ്റ് മോശയോട് ചേർന്നു.
അപ്പൊ ഒരാളോട് ജോയിൻ ചെയ്യുന്നതിനെ, ഒരാളുടെ ലീഡർഷിപ്പിലേക്ക് വരുന്നതിനെ സ്നാന സ്നാനത്തിലൂടെ അന്ന് ഈ പല ഗ്രൂപ്പുകളുള്ളതിൽ ഈ ഗ്രൂപ്പുകളിലേക്കൊക്കെ അംഗത്വം എടുക്കാൻ സ്നാനത്തിലൂടെ അംഗത്വം എടുക്കുമായിരുന്നു. അങ്ങനെ ഒരു ആചാരം അല്ലെങ്കിൽ ഒരു ഒരു കസ്റ്റം അവരുടെ ഇടയിലുണ്ടായിരുന്നു പുരാതന ലോകത്തിൽ. അങ്ങനെ ഉണ്ട്. ഇപ്പൊ ഒരു ഒരു ഗായങ്ങിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ സ്നാനപ്പെടുക, ആ ഗായങ്ങിലേക്ക് സ്നാനപ്പെട്ട് അവിടെ ചേരുക, ഇതാണ്. അപ്പൊ മോശയോട് ചേർന്നു എന്നാ പറയുന്നത്. മേഘത്തിൽ സമുദ്രത്തിൽ സ്നാനമേറ്റ് മോശയോട് ചേർന്നു. ഈ ക്രിസ്തീയ സ്നാനത്തെ പറ്റി പറഞ്ഞ യേശു ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റു. ഈ ഈ ഒരു കോൺസെപ്റ്റാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ വിവിധ സ്നാനങ്ങളുണ്ടായിരുന്നു. പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ പറയുന്നുണ്ട്, മരിച്ചുപോയവർക്ക് വേണ്ടി സ്നാനമേൽക്കുന്ന കമ്മ്യൂണിറ്റികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോ സ്നാനം എന്ന് പറഞ്ഞാൽ വിവിധ തരത്തിൽ. ഇപ്പൊ നമുക്കറിയാം ആലുവ ശിവരാത്രി, ആലുവ ശിവരാത്രി വരുന്നവരെല്ലാം അവിടെ പിന്നെ സ്നാനം ഏൽക്കുന്നുണ്ട്. അത് ആ വരുന്ന ആളുകൾക്ക് വേണ്ടിയല്ല, അവരുടെ മരിച്ചുപോയ പരേതർക്ക് വേണ്ടിയുള്ള സ്നാനമാണ് അവരേൽക്കുന്നത്. അപ്പം ലോകത്തിലെ പുരാതനമായ മതങ്ങളിലെല്ലാം ഈ സ്നാനത്തിനൊരു പ്രാധാന്യവും പ്രസക്തിയും ഉണ്ടായിരുന്നു. അപ്പൊ സ്നാനം എന്ന് പറഞ്ഞാൽ ഒരു സ്നാനമല്ല, ഒരുപാട് സ്നാനങ്ങളുണ്ട്, പല മതങ്ങളിലും സ്നാനമുണ്ട്. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്തീയ സ്നാനം എന്താണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.